മെഷീന് അനങ്ങില്ല. അതിന്റെ ഉള്ളിൽ പേപ്പർ എന്തോ ഇട്ട് വെച്ചാണ്. തോണ്ടി തോണ്ടി നോക്കുമ്പോൾ ദാ പൈസ, 5 റുപ്യ ഇട്ട് വെച്ചാണ്. ഇതെങ്ങനെയാ കഴിക്കലെന്ന് അറിയില്ല. എത്ര പൈസ ഇട്ടിടെ? 3 പൈസ.
ഇതല്ലേ കഴിക്കണ്ടേ?
ആ.
ഇതെന്തിനടുത്തത്? ഇതൊക്കെ എന്തിനടുത്ത ചേട്ടാ?
ഓ, അത് നമുക്ക് ആവശ്യമുള്ള നോക്കി എടുക്കാന്ന് വെച്ചിട്ട് എല്ലാം എടുത്തോ.
ഇത് രണ്ടൂടി എന്തിനടുത്ത?
ഓ.
എന്ത്?
ഈ ഫ്രീ ആയി നോക്കിയാ ഒരുപാടുണ്ട്.
പൈസ അല്ലേ?
പൈസ അല്ല. എന്താ ആക്കിയിടണേ?
അതിന്റെ ഉള്ളിൽ ആ പൈസ ഉണ്ട്. ആ 10 ഉറുപ്പ്യ പഠിച്ചോനെ.
പൊട്ടിപ്പോയിക്കില്ലല്ലോ, അത് എടുക്കണല്ലേ? ജ്യൂസർ വേണോ?
ജ്യൂസർ എടുക്കണ്ട.
ആരൊക്കെ പൈസ ആരൊക്കെ?
ഏടെ 10 റുപ്യ?
എന്നിട്ട്
അതിന്റെ ഉള്ളിലേക്ക് അതിനകത്ത് മതിയാവും.
ഞാൻ ജ്യൂസർ എടുത്തിട്ടായിരുന്നു.
അടുക്കുന്ന എന്തിനാ?
ഇനി തൂത്തിയാ നേരിച്ച് ഇട്ടേതാ. ലിവറൊന്നും പൊട്ടാത്ത ഭാഗ്യം.
അടുത്ത.
ഓ, ഇത് സ്റ്റക്കാട്ടോ.
ഓക്കെ, എന്തിനാ അടുത്തത്? അടുത്തെന്തിനാ?
ഓ, എന്റെ പൊന്നു മോളെ.
കിട്ടിയാ?
ഓ.
പൊട്ടിപ്പോയതാ ഭാഗ്യം. ഫ്രീ ആയി നോക്കിയോ? ഇത് ഫ്രീ അല്ല വേണ്ടേ?
ആ, ഇതില്ലേ?
ഈ പൈസ. കിട്ടട്ടെ.
വല്ലാത്ത ജാതി തന്നെ, വേറെ ഇല്ലാതെ.
വേറൊന്നുമില്ലല്ലോ.
ഇത് മണ്ണത്തെ പോലെ.
അതങ്ങനെ ഇട്ടോളാം അതിന്റെ ഉള്ളിൽ.
ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്.
തൂത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും.
ആ, ഒരു ഉറുപ്പ്യം കൂടി ഉണ്ടായിനു.
ഇതിന്റെ ഉള്ളിലുണ്ടാ?
അത് ഞാനെടുത്ത്. ഒരു ഉറുപ്പ്യ ഉണ്ടായിന് വേറെ.
ഇനിയൊന്നുമില്ലല്ലേ?
ഒന്നും കാണുന്നില്ല. ആർക്ക് പാത്തി?
ഭാഗ്യം. ഇതോ, കൊടുക്കല്ലേ, കൊടുക്കല്ലേ. സ്ക്രൂ ഡ്രൈവർ, സ്ക്രൂ ഇടണം.
ഇവിടെ
പിന്നെ അടിക്കാൻ കഴിയൂല.
കട്ടല്ല. അടിക്കാതിരിക്കാം.
അയ്യേ, കൊടുക്കട്ടെ.
കൊടുക്ക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോട്ടെ.
എന്താ സംഭവിച്ചത് മനസ്സിലാവില്ല. ഇങ്ങോട്ട് പൊന്തണ്ട്.